ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെയുള്ള നമ്മുടെ അടിസ്ഥാന ഉപദേശങ്ങളുടെ പഠന പരമ്പരയിൽ ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡിലേക്കാണ് ഇന്ന് നാം കടന്നു വരുന്നത്. ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡിൽ ദൈവിക നിർണയങ്ങളുടെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം എന്താണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ ദൈവം നിത്യതയിൽ വെച്ച് തന്നെ ഭാവിയിൽ സംഭവിക്കാനുള്ളതെല്ലാം തിരുഹിതത്തിന്റെ പ്രസാദത്തിന് ഒത്തവണ്ണം മുൻ നിർണയിച്ചിരിക്കുന്നു എന്ന് നാം പഠിച്ചു. പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനം എട്ടാം അധ്യായത്തിലും പറയുമ്പോൾ, അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ മുഖാന്തരം അനേകം സഹോദരന്മാരിൽ ആദ്യജാതരാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു എന്നാണ് പഠിക്കുന്നത്. എന്നാൽ ഒരു വസ്തുത ഇവിടെ നാം പ്രത്യേകം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന്റെ ഡിക്രീസ്, മുൻ നിർണയങ്ങൾ എന്ന് പറയുന്നത് ആത്യന്തികമായി തന്റെ സൃഷ്ടിയുടെ വിശുദ്ധീകരണത്തിനോ അല്ലെങ്കിൽ സൃഷ്ടിയുടെ സന്തോഷത്തിനു വേണ്ടിയോ ഉള്ളതല്ല. ആത്യന്തികമായും ദൈവിക നിർണയങ്ങൾ ദൈവ മഹത്വത്തിനു വേണ്ടി ഉള്ളതാണ്. എന്തിനാണ് ദൈവം ഭൂമിയെ സൃഷ്ടിച്ചത്? തന്റെ മഹത്വത്തിനായി ദൈവം സൃഷ്ടിച്ചു. എന്തിനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്? തന്റെ മഹത്വത്തിനായി ദൈവം ചെയ്തു. എന്തിനാണ് ദൈവം ആകാശഗോളങ്ങളെയും അതിൽപ്പെട്ട ഈ പ്രപഞ്ച സീമയെയും സൃഷ്ടിച്ചത്? തന്റെ മഹത്വത്തിനായി അങ്ങനെ ചെയ്തു. എഫെസ്യർ ഒന്നാം അധ്യായം വായിക്കുമ്പോൾ ദൈവം നമ്മെ രക്ഷിച്ചു, ദൈവം നമുക്ക് പാപമോചനം നൽകി, ദൈവം നമ്മെ വീണ്ടെടുത്തു, ദൈവം തന്റെ കൃപയുടെ കടാക്ഷം നമ്മുടെ മേൽ ചൊരിഞ്ഞു. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് എന്ന് പൗലോസ് പറയുന്നു. It is absolutely and fundamentally for the glory of God. ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാണ്. അപ്പോൾ തന്നെ തന്റെ സൃഷ്ടിയുടെ സന്തോഷം ദൈവത്തിന്റെ പരമപ്രധാനമായ വിഷയവുമാണ്. അവൻ ആകാശത്തുനിന്ന് മഞ്ഞും മഴയും അവൻ സകല സൃഷ്ടിയുടെ മേൽ പൊഴിയിച്ചു കൊടുക്കുന്നുവല്ലോ എന്ന് പ്രവൃത്തി പതിനാലിന്റെ പതിനേഴിൽ പൗലോസ് ലുസ്ത്രയിൽ സംസാരിക്കുമ്പോൾ അവിടെ വെച്ച് പറയുന്നുണ്ട്. തിമോത്തിയോസ് ലേഖനത്തിൽ പറയുമ്പോൾ സകലവും സമൃദ്ധിയായി കൊടുക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് തിമോത്തിയോസ് ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. അത് മതത്തിനും മതചിന്തയ്ക്കും ഒക്കെ അപ്പുറത്താണ് ദൈവം അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ദൈവത്തിന്റെ ആത്യന്തികമായ നിർണയങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സൃഷ്ടിയുടെ പരമാനന്ദമോ അല്ലെങ്കിൽ ശുദ്ധീകരണമോ അല്ല. അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ തിരുവെഴുത്ത് വായിക്കുമ്പോൾ ദൈവം താൻ തന്നെ പരിശുദ്ധനാകുന്നു എന്ന് നാം വായിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ വിശുദ്ധി, നീതിയെയും വിശുദ്ധിയെയും സംബന്ധിച്ച് എഫെസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനോടുള്ള ബന്ധത്തിൽ ദൈവം പറയുമ്പോൾ മനുഷ്യ ദൈവം മനുഷ്യൻ വിശുദ്ധി പാലിക്കുവാനും ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കുമെന്നും ദൈവവചനം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തിരുവെഴുത്ത് വായിക്കുന്ന എല്ലായിടങ്ങളിലും നാം വിശുദ്ധി പാലിച്ചുകൊണ്ട് ദൈവത്തിന്റെ മഹത്വത്തിനായി ജീവിക്കണം എന്നുള്ള നിലയിൽ ദൈവത്തിന്റെ എല്ലാ സൃഷ്ടിയും ദൈവിക വിശുദ്ധിയുടെ ആ കാവൽക്കാരായിരിക്കണം എന്നുള്ള നിർദ്ദേശവും നമുക്ക് കാണുവാനായി കഴിയുന്നുണ്ട്. എന്നാൽ ദൈവിക നിർണയങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ മഹത്വമാണ്. അതായത് സൃഷ്ടി ദൈവത്തിന്റെ മഹത്വത്തെ പ്രഖ്യാപിക്കുന്നു. സങ്കീർത്തനങ്ങൾ പത്തൊൻപത് വായിക്കുമ്പോൾ ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നുവെന്നാണ് വായിക്കുന്നത്. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. എട്ടാം സങ്കീർത്തനത്തിന്റെ ആറ് മുതലുള്ള വാക്യങ്ങളിലും അതേ ആശയം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ തിരുവെഴുത്തിന്റെ പല ഭാഗങ്ങളിലും ദൈവം തന്റെ മഹത്വത്തിനായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ വായിക്കുന്നു. ഇസ്രായേലിനോട് മുതൽ പറയുമ്പോൾ ഇസ്രായേലിനോട് ദൈവം പറയുന്നത് ആ ദൈവം തന്റെ നാമത്തിന് ആ ജനം മുഖാന്തരമായി ഒരു മഹത്വം സമ്പാദിക്കണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് യെശയ്യാ നാൽപ്പത്തിയെട്ടിന്റെ പതിനൊന്നിൽ വ്യക്തമായി പറയുന്നു. യഹോവയായ ദൈവം പരിശുദ്ധനാണ്, അവരുടെ നാമത്തെ മലിനമാക്കുവാൻ ഒരിക്കലും ദൈവം അനുവദിക്കുകയില്ല. നമ്മൾ റോമാലേഖനം ഒൻപതിന്റെ ഇരുപത്തിമൂന്നും അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യമൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അവിടെയെല്ലാം ദൈവം തന്റെ നിർണയങ്ങളെ തന്റെ മഹത്വത്തിനായി ക്രമീകരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വിദൂര ഭാവിയിൽ ദൈവസിംഹാസന ചുറ്റുപാടുമായി ഇരിക്കുന്ന ആ ചുറ്റുമായിരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാർ തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിലിരിക്കുന്നവന്റെ മുമ്പാകെ ഇട്ടുകൊണ്ട് അവർ പാടുന്ന സുന്ദരമായൊരു പാട്ട് വെളിപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സകല ഗോത്രത്തിൽ നിന്നും ഭാഷയിൽ നിന്നും വംശത്തിൽ നിന്നും ജാതിയിൽ നിന്നുമുള്ളവരെ ഞങ്ങളുടെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി അവരെ രാജാക്കന്മാരും പുരോഹിതന്മാരും ആക്കി വെച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ മഹത്വം അതാ എന്ന് പറഞ്ഞുകൊണ്ട് സകല സ്തുതിയും സ്തോത്രവും ബഹുമാനവും സ്വീകരിപ്പാൻ നീ യോഗ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ ദൈവം മുമ്പാകെ ഇട്ട് അവനെ ആരാധിക്കുന്ന നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവിക നിർണയങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം ദൈവത്തിന്റെ മഹത്വമാണ്. അപ്പൊ ദൈവിക നിർണയങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളുക, ദൈവം എല്ലാം മുൻകൂട്ടി തന്റെ വിശുദ്ധിയിൽ നിർണയിച്ചിരിക്കുന്നത് ആത്യന്തികമായി തന്റെ മഹത്വത്തിന് വേണ്ടിയാണ്.